Hi friends, funny couples-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താണ് വെള്ളം അടുപ്പത്ത് വെച്ചേക്കണമെന്നല്ലേ നിങ്ങൾ ആലോചിക്കണത്. ഇന്ന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ poached egg ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ മുട്ട പൊട്ടിക്കുകയാണ്. എന്താവുമോ എന്തോ, പൊട്ടാതെ കിട്ടുമോ അറിയില്ല, നോക്കാം. അയ്യോ ഗൈസ്, പൊട്ടിപ്പോയി. സാറില്ല, എൻ്റെ സ്നേഹനിധിയായ ഭർത്താവിൻ്റെ അടുത്തുണ്ട്. ഇനി നമുക്ക് ആളെ കൊണ്ടൊന്ന് പൊട്ടിച്ചോക്കാം. അപ്പോൾ ഇതാ ചേട്ടൻ നല്ല രീതിക്ക് പൊട്ടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് കോൺഫിഡൻസായി വന്നിട്ട് ഇതാ പൊട്ടിക്കുന്നു. അതെന്താവും നമുക്ക് നോക്കാം. പോയി ഗൈസ്, എന്നേക്കാളും വളരെ ഫ്ലോപ്പായിട്ട് ആ ചേട്ടൻ്റെയും പോയേക്കുക. അപ്പോൾ ഇനി തളരില്ല രാമൻകുട്ടി എന്ന് പറയണ പോലെ നമുക്കിനി ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പൊട്ടിയതായാലും ഒന്ന് ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ആ പൊട്ടിയ മുട്ടേനെ ഞാൻ ചൂടുവെള്ളത്തേക്ക് വിനാഗിരി വെച്ച വെള്ളത്തേക്ക് ഇതാ ഇട്ടു. അതാകെ അലങ്കോലമായി ഗൈസ്. എന്നാലും ഞങ്ങളത് തിന്നു. എന്തായാലും മുട്ടയല്ലേ, കളയണ്ട. ബാക്കി ആ ചേട്ടനെടുത്ത മുട്ടയുടെയാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്.
താറാമുട്ട ഇരിപ്പുണ്ടോ?
പിന്നെ.
രണ്ട് ഓംലെറ്റ് അടിക്കും.
ഉവ്വ.
ആ ബാബേ.
ഓ.
പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിക്കണം.
ആ.
ഒരു സൈഡ് മറിച്ചിട്ടാ മതി.
ആ.
ഉപ്പും കുരുമുളകും ബട്ടറും മാത്രം.
ഓക്കെ.
ആ പിന്നെ ഒരു കീറ് മുളക് കൂടി വെച്ചോ.
ഇതൊക്കെ എന്നും പറയണോ എന്റെ സാറേ?
അപ്പോൾ നമ്മുടെ സോൾട്ട് ആൻഡ് പേപ്പർ സിനിമയിലെ ലാല് ബാബുവിനോട് പറയണ പോലെ ആ ചേട്ടൻ ഇതാ വീണ്ടും ട്രൈ ചെയ്ത് നോക്കി. കുരുമുളകൊക്കെ ഇട്ട് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഇതാ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ആൾതാ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൽ ബട്ടറില്ല, അതിൽ ബട്ടറിലാണ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല മിൽമയുടെ നെയ്യ് എടുത്തിട്ട് ഇതാ ചേട്ടൻ ചട്ടിയിലേക്ക് പൂശുന്നു. അങ്ങനെ നെയ്യൊക്കെ ഇട്ട് ആ ചേട്ടൻ നന്നായിട്ട് ഇതാ ഇളക്കണമൊക്കെ ഉണ്ട്. ഒടുക്കത്തെ ഡയലോഗ് അടിയാണ് ഇപ്പം കാണിച്ചു തരാമെന്നുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഇതാ മുട്ടയൊക്കെ സെറ്റാക്കി വെച്ചു. ആളത് ഭംഗിയായിട്ട് ചട്ടിക്ക് ഒഴിക്കുന്നുണ്ട് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ല കാണാൻ. അങ്ങനെ അതൊക്കെ വെച്ചു. അതിനുശേഷം 2 പച്ചമുളക് മേലെ വെച്ചു. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ, ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നെയ്യിൻ്റെ ടേസ്റ്റ്. നമ്മൾ വെളിച്ചെണ്ണയിൽ മുട്ട പൊരിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ നെയ്യിൻ്റെ ഫ്ലേവറുള്ള കാരണം. അങ്ങനെ അതൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഒരു സൈഡ് മാത്രമേ മറിച്ചിടണ്ടൂ, അപ്പുറത്തെ സൈഡ് തിരിച്ചിടണ്ട. ഒന്ന് മൂടി വയ്ക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ വെച്ച് സെറ്റായി ഗൈസ്.